كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചികിത്സകൻ ചികിത്സാ രംഗത്ത് രോഗികളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ആ ജാഗ്രതയാണ് ചികിത്സകനെ തൻ്റെ ചികിത്സാ രംഗത്ത് പിടിച്ചു നിർത്തുന്നത്. അത്തരം വിഷയങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അള്ളാഹുവിൽ നിന്നും ഉള്ള വമ്പിച്ച സഹായവും പ്രൊട്ടക്ഷനും ഒരു വ്യക്തിക്ക് പൂർണ്ണമായി ഉണ്ടാകണമെങ്കിൽ, പ്രത്യേകിച്ച് ചികിത്സകന്മാർക്ക്, ചികിത്സകന്മാരുടെ ഹൃദയം സംശുദ്ധമായിരിക്കണം. രോഗങ്ങളിൽ നിന്ന്, ഹൃദയ രോഗങ്ങൾ, അംറാദുൽ ഖുലൂബ്, ഹൃദയ രോഗങ്ങൾ, സകല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ഈ ഹൃദയ രോഗങ്ങളാണ്. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏതേത് പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണങ്ങളുടെ പിന്നിലേക്ക് നമ്മൾ ചിന്തിച്ചു പോയാൽ ആളുകളുടെ ഹൃദയം മോശമായതാണ് അവരുടെ പ്രവർത്തനവും വർത്തമാനവും എല്ലാ രംഗവും മോശമായത്. ഇതുപോലെ ചികിത്സകന്റെ ഹൃദയം കിബിർ, റിയാ, നിഫാഖ്, ഉജ്ബ്, ഹസദ് പോലുള്ള രോഗങ്ങളിൽ നിന്നും മോചിതനായിരിക്കണം. കാരണം ഇത്തരം രോഗങ്ങൾ പലപ്പോഴും ഈ രോഗങ്ങൾ മുതലെടുത്തുകൊണ്ടാണ് PISHACH പ്രവർത്തിക്കുന്നത്. ആളുകളുടെ ഹൃദയം മോശമാകുമ്പോഴാണ് ആളുകളിൽ പിശാചിന് സ്വാധീനം കൂടുന്നത്. രോഗി ചികിത്സകന്റെ അടുത്ത് വരുമ്പോ രോഗിയിൽ നിന്നും പിശാചിനെ ഒഴിവാക്കി രോഗിയെ മോചിപ്പിക്കുവാൻ ചികിത്സകൻ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു മേഖല കൂടിയാണ് രോഗിയുടെ ഹൃദയം. ആ ഹൃദയത്തിലുള്ള രോഗങ്ങളെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. കിബിർ, ഹസദ്, റിയാ പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത്തരം രോഗങ്ങളെ രോഗിക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് ആ രോഗിയെ ശുദ്ധീകരിക്കുമ്പോഴാണ് പൂർണ്ണമായ പൈശാചിക ബാധയിൽ നിന്നും രോഗി മുക്തനാകുന്നത്. എന്നാൽ അത്തരം രോഗങ്ങൾ ചികിത്സകന് തന്നെ ഉണ്ടെങ്കിൽ ഒരിക്കലും ചികിത്സകൻ ആ രംഗത്ത് തുടരാൻ അർഹനല്ല.
അതിനെ കൃത്യമായി ചികിത്സിച്ച് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. പൂർണ്ണമായി അതിൽ നിന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നിലവിൽ ഒരു ചികിത്സകൻ ശുദ്ധീകരിക്കപ്പെട്ട ആളാണെങ്കിലും തുടർന്നും നിലവിലും ഭാവിയിലും അത്തരം രോഗങ്ങൾ വീണ്ടും ചികിത്സകനെ തേടി വരാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ചികിത്സകന് ആവശ്യമാണ്. കിബിർ നിലവിലില്ല, പിന്നീടുണ്ടാവാം. ഉജ്ബ് നിലവിലില്ല, പിന്നീടുണ്ടാവാം. ഹസദ്, റിയ ഇതെല്ലാം നിലവിലില്ലെങ്കിലും പിന്നീടുണ്ടാകുന്നതിനെ തൊട്ട് വളരെ സൂക്ഷ്മത വേണം. രോഗികള്, അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പല രോഗികളും വന്ന് ശിഫിയായി പോകുമ്പോൾ തനിക്ക് തോന്നുകയാണ്, ഞാൻ തരക്കേടില്ല, രോഗികളൊക്കെ വന്ന് ശിഫിയായി പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് അള്ളാഹുവിന്റെ സഹായം മാത്രം കൊണ്ട് സംഭവിക്കുന്ന ഒരു ശിഫയാണ്. ആ ശിഫ രോഗിക്ക് കിട്ടുന്നത് രോഗിയുടെ ക്വാളിറ്റിയും കൂടിയാണ്. അപ്പോൾ അത് അള്ളാഹുവിന്റെ സഹായമാണെന്ന് ഉറപ്പിക്കുകയും വീണ്ടും വീണ്ടും തന്നെ ഉണർത്തുകയും ചെയ്തുകൊണ്ടിരിക്കണം ചികിത്സ. അത് തന്നിലേക്ക് ചേർക്കപ്പെട്ടാൽ ഉജ്ബ്, അഹംഭാവം, താൻ തിരക്കേടില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ കിബിർ, ഇതുപോലുള്ള കാര്യങ്ങളുണ്ടാവും. ആളുകൾ തൻ്റെ ആളുകളുടെ മുമ്പിൽ താനൊരു ചികിത്സകനായി അറിയപ്പെടുമ്പോൾ റിയ ഉണ്ടാവാം, കിബിറുണ്ടാവാം. അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം എപ്പോഴും ജാഗ്രതയോടുകൂടിയായിരിക്കണം ചികിത്സകൻ മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ മാത്രമേ ഈ ചികിത്സാ രംഗത്ത് ഉറച്ചു നിന്നുകൊണ്ട് അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് മറ്റു ചില വിഷയം കൂടി പറയാനുണ്ട്. അത് മനോവികാരങ്ങളെ സംബന്ധിച്ചാണ്. അടുത്ത പ്രോഗ്രാമിൽ ആ വിഷയം സൂചിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.